Hi guys, welcome back to my channel Suji The Traveling Soul. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്പെയിനിലെ ബാർസലോണയിൽ താമസിച്ചിരുന്ന ഒരു വാസ്തുശില്പിയായിരുന്നു ആന്റണി ഗൗഡി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു ഇദ്ദേഹം ജീവിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നിർമ്മിച്ച മനോഹരങ്ങളായ കുറേ കെട്ടിടങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പാർക്ക് ഗിൽ വളരെ മനോഹരമായ ഒരു പബ്ലിക് പാർക്കാണ് പാർക്ക് ഗിൽ. ഇതാദ്യം നിർമ്മിച്ചപ്പോൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഹൗസിംഗ് കോളനിയായിട്ടായിരുന്നു നിർമ്മിച്ചത്. ഇദ്ദേഹത്തിന്റെ ഫ്രണ്ടായ യുസേപ്പി ഗിൽ എന്ന ആൾക്ക് വേണ്ടിയാണ് അന്റോണി ഗൗഡി ഇത് പണിതത്. ആയിരത്തി തൊള്ളായിരങ്ങളിലാണ് ഇതിന്റെ പണി നടന്നത്. ആന്റണി ഗൗഡി ആദ്യം താമസിച്ചിരുന്നത് ഇതിലെ ഒരു ബിൽഡിങ്ങിലായിരുന്നു. കാസാമില വളരെ മനോഹരമായ ഒരു അപ്പാർട്ട്മെൻറ്റ് ബിൽഡിംഗാണ് കാസാമില. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ഇത് പണികഴിപ്പിച്ചത്. കാസ ബാട്ട്ലോ വർണ്ണാഭമായ ഇറഗുലറായിട്ടുള്ള ഷേപ്പിൽ തീർത്ത ഒരു വീടാണിത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ആന്റണി ഗൗഡി ഇത് പണിതത്. Colonia Guell, Jardins de l'Arrabal, Casa Calvet, Finca Guell ഇതൊക്കെ ആന്റണി ഗൗഡിയുടെ മറ്റ് മനോഹരങ്ങളായ കെട്ടിട സമുച്ചയങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് വരെയുള്ള കാലഘട്ടത്തിനുള്ളിൽ ഇദ്ദേഹം പണികഴിപ്പിച്ചതാണ് ഈ കെട്ടിടങ്ങൾ.